Koduku pottiya കുപ്പായം മുടുക്ക് മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. കുടുക്ക് പൊട്ടിയ കുപ്പായം മുടുക്ക് മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. നടവരമ്പത്ത് കണ്ടാലും പഠിക്കലെങ്ങനെ നിന്നാലും പടച്ചറബേ ഇതിന്റെ ഉള്ളിൽ പടക്ക പീടിക കത്തുന്നേ, പടക്ക പീടിക കത്തുന്നേ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. കുടുക്ക് പൊട്ടിയ കുപ്പായം മുടുക്ക് മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണേ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. കുടുക്ക് പൊട്ടിയ കുപ്പായം കൊടുത്ത് മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണേ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റുലകി പോടി.
Thank you, thank you so much Vishnu Shiva, Aishwarya ചേച്ചി. Dhyan ചേട്ടാ, ഞങ്ങൾക്ക് വേണ്ടി പാട്ടും കൂടെ പാടിയ സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ലക്കി ഡ്രോയിലേക്ക് പോവാം. നമ്മൾ ഈ ഒരു ലക്കി ഡ്രോയ്ക്ക് മുന്നേ ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് 1 അവർ ഇടവിട്ട് 12 മണി വരെ ഒരു ഗോൾഡ് കോയിൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ Dhyan ചേട്ടാ, ഗോൾഡ് കോയിൻ വിന്നറിനെയാണ് Dhyan ചേട്ടൻ എടുക്കാൻ പോകുന്നത്. അർഹിക്കപ്പെട്ട കൈകളിലേക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ ചെന്ന് ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് Dhyan ചേട്ടൻ ഈ കൈ കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എടുത്തു കഴിഞ്ഞല്ലേ? ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ ആ ഒരു കസ്റ്റമറിന്റെ പേര് ഇവിടെ റിവീൽ ചെയ്യാൻ പോവുകയാണ്. ചേട്ടൻ പറയുമോ?
ഇതാണ് അനിത ജി ചവറ.
അനിത ജി ഫ്രം ചവറയാണ് നമ്മുടെ ഗോൾഡ് കോയിൻ 1 അവറിലെ, ആദ്യത്തെ 1 അവറിലെ ഗോൾഡ് കോയിൻ വിന്നർ വന്നിട്ടുള്ളത്. ആൻഡ് Dhyan ചേട്ടനാണ് അനിത ചേച്ചിക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ നറുക്കെടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് അനിത ചേച്ചി. ഇനി നമ്മുടെ ആളുണ്ടോ? അനിത ചേച്ചി ഇവിടെ ഉണ്ടോ? ഫ്രം ചവറ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർ ആണ് അനിത ചേച്ചി. ഇല്ല, ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ നമ്മൾ സമ്മാനം കോൾ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.